athmamithram athmamithram യേശുയൻ athmamithram. athmamithram athmamithram യേശുയൻ athmamithram.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം നമുക്ക് ദൈവം നൽകി. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. നാം കഴിഞ്ഞ രാത്രി സുഖമായ നിദ്രയെ പുൽകേണ്ടതിന് വേണ്ട എല്ലാ സാഹചര്യങ്ങളും കർത്താവ് നൽകുകയും സുഖമായി നമുക്ക് ഉറങ്ങുവാനും പ്രഭാതത്തിൽ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഉണർന്നെഴുന്നേറ്റ് എഴുന്നേറ്റ് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരുന്നതിന് ദൈവം നമ്മെ അനുഗ്രഹിച്ചതിനാൽ കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നാം തിരുവെഴുത്തിലെ പ്രാർത്ഥനകളെക്കുറിച്ചാണല്ലോ ചിന്തിച്ചു വരുന്നത്. ലളിതമായ ധ്യാനം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഗ്രഹമാണ് എന്ന് ഞാൻ കരുതുന്നു. ഈ ധ്യാന ചിന്തകളോടുള്ള ബന്ധത്തിൽ എന്നെ പ്രോത്സാഹിപ്പിക്കുകയും നന്നായിരിക്കുന്നു എന്ന് പറയുകയും ആ നിലകളിൽ എന്നെ ഉത്സാഹിപ്പിക്കുകയും ചെയ്ത എൻ്റെ സഹോദരങ്ങളോടുള്ള നന്ദി ഈ അവസരത്തിൽ ഓർപ്പിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ നിങ്ങളെ ഓരോരുത്തരെയും. നാം ആവർത്തന പുസ്തകത്തിൽ ഉള്ള പ്രാർത്ഥനകളെക്കുറിച്ചാണ് നാം ചിന്തിച്ച് വരുന്നത്. നാം ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത് അല്ലെങ്കിൽ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന ഭാഗം ആവർത്തന പുസ്തകം അതിൻ്റെ ഇരുപത്തി ഒന്നാം അധ്യായം ആറ് മുതൽ ഒൻപത് വരെയുള്ള വാക്യം ഈ പ്രാർത്ഥനയെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇവിടെ പ്രാർത്ഥന എന്നുള്ള പദം ഉപയോഗിക്കപ്പെടുന്നില്ല എങ്കിലും അതിന് സമാനമായ നിലയ്ക്ക് ദൈവവചനത്തിൽ ഉപയോഗിക്കപ്പെടുന്ന മറ്റൊരു വാക്കാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ദൈവത്തോട് അപേക്ഷിച്ചു, യഹോവയോട് അപേക്ഷിച്ചു എന്നുള്ള പദം അത് പ്രാർത്ഥന തന്നെയാണ്. മാത്രമല്ല, ഇത് മോശയുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തികളുടെ ജീവിതത്തിൽ കഴിഞ്ഞ ഒരു പ്രാർത്ഥന അതിനെക്കുറിച്ച് പറയുകയോ അല്ല, മറിച്ച് നിരന്തരമായി ആവർത്തിക്കപ്പെടേണ്ട ഇസ്രായേൽ മക്കളുടെ ജീവിതത്തോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു രക്തപാതകത്തിന് സാഹചര്യം ഉണ്ടാകുമ്പോൾ അവർ രക്ഷപ്പെടേണ്ടത് എങ്ങനെയാണ്, എന്താണ് ദൈവം ആ കാര്യത്തിന് വെച്ചിരിക്കുന്ന മോചന വഴി എന്താണെന്ന് നമുക്ക് കാണിച്ചു തരുന്ന അല്ലെങ്കിൽ ഇസ്രായേൽ മക്കളെ പഠിപ്പിച്ച ഒരു ഭാഗമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആ വാക്യം നമുക്കൊന്ന് വായിക്കാം. ആവർത്തന പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം അതിൻ്റെ ആറ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളാണ്. നമുക്ക് ഈ ഭാഗത്തെ പ്രത്യേകമായി പറയുവാനുള്ളത് അല്ലെങ്കിൽ ഈ ഭാഗത്തിന് ഒരു തലക്കെട്ട് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് വരികിൽ നമുക്കിങ്ങനെ പറയുവാനായിട്ട് കഴിയും: രക്തപാതക മോചനത്തിനായുള്ള അപേക്ഷ അല്ലെങ്കിൽ പ്രാർത്ഥന. നമുക്ക് ആ വാക്യത്തിലേക്ക് കടന്നു വരാം. കൊല്ലപ്പെട്ടവന് അടുത്ത പട്ടണത്തിലെ മൂപ്പന്മാർ എല്ലാവരും താഴ്വരയിൽ വെച്ച് കഴുത്തൊടിച്ച പശുക്കിടാവിന്മേൽ തങ്ങളുടെ കൈ കഴുകി, തങ്ങളുടെ കൈകൾ ആ രക്തം ചിന്നിയിട്ടില്ല, നിങ്ങളുടെ കണ്ണ് അത് കണ്ടിട്ടുമില്ല. യഹോവേ, നീ വീണ്ടെടുത്തിട്ടുള്ള നിന്റെ ജനമായ ഇസ്രായേലിനോട് ക്ഷമിക്കണമേ. നിന്റെ ജനമായ ഇസ്രായേലിൻ്റെ മ കുറ്റമില്ലാത്ത രക്തം ഇരിപ്പാൻ ഇടവരരുത് എന്ന് പറയണം. എന്നാൽ ആ രക്തപാതകം അവരോട് മോചിപ്പിക്കപ്പെടും. ഇങ്ങനെ യഹോവയ്ക്ക് ഹിതമായുള്ളത് ചെയ്ത് കുറ്റമില്ലാത്ത രക്തം നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയണം. ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പറഞ്ഞതുപോലെ ആവർത്തന പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് നമുക്കിതുപോലെ ഈ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഈ അപേക്ഷയുടെ ഈ പ്രാർത്ഥനയുടെ സാഹചര്യത്തെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഇപ്രകാരമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവർ ഇസ്രായേൽ മക്കൾ കനാൻ നാട്ടിലേക്ക് കടക്കുകയാണ്. അവിടെ എത്തിയതിന് ശേഷമുള്ള നിയമങ്ങളെക്കുറിച്ച് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ ജീവിക്കേണ്ടത്, എങ്ങനെയാണ് നിങ്ങളുടെ ഉത്സവങ്ങളും യാഗങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, കുറ്റമില്ലാത്ത നിലയ്ക്ക് ദൈവത്തിന് ഹിതകരമായ ദൈവം പ്രസാദിപ്പിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ ചെയ്യാൻ കഴിയും എന്ന് ഓർപ്പിക്കുന്ന ദൈവവചന ഭാഗങ്ങൾ തന്നെയാണ് ആവർത്തന പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇവിടെ നമുക്ക് ഇതിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ, അതായത് ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ ആദ്യ വാക്യങ്ങളിൽ നമുക്കതിൻ്റെ സു വ്യക്തമായ വിവരണം ലഭിക്കുന്നുണ്ട്. ഇസ്രായേൽ മക്കൾ കനാൻ നാട്ടിലേക്ക് കടന്നിട്ട് അവിടെ അവർ താമസമാകുമ്പോൾ ആ താമസമാകുന്ന അതിനിടയ്ക്ക് ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് ഒരുവൻ കൊല്ലപ്പെടുകയും ആ മനുഷ്യൻ കൊല്ലപ്പെട്ടതിന് അടുത്ത് ആരെയും കാണാതെ വരികയാൽ വന്നാൽ, അല്ലെങ്കിൽ ആരാണ് കൊന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു വിവരം ലഭിക്കുന്നില്ല എന്ന് വരികിൽ ഇസ്രായേൽ മക്കൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് സൂചിപ്പിക്കുന്ന ദൈവവചന ദൈവവചന ഭാഗമാണ് നാം വായിച്ചത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അവരുടെ ദേശത്ത് വെച്ച് ഒരു മനുഷ്യൻ കൊല്ലപ്പെടുവാനായിട്ട് പാടില്ല എന്നുള്ളതാണ് നമുക്ക് ദൈവത്തിലൂടെ കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഓർപ്പിക്കുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ മോശ പറഞ്ഞ് വരുന്നത് പോലെ തന്നെ ചില കാര്യങ്ങൾ ക്രമീകരണം ചെയ്യേണ്ടത് തന്നെ ആണ് എന്ന് ദൈവവചനം ഉറപ്പിച്ച് പറയുകയാണ്. ഇത് താൽക്കാലികമായ ഒരു കാര്യമല്ല, നിരന്തരം ആവർത്തിക്കപ്പെടേണ്ട അല്ലെങ്കിൽ ഇസ്രായേൽ മക്കൾ മുഴുവൻ ചെയ്യേണ്ട ഒരു നിയമത്തെക്കുറിച്ചാണ് ഇവിടെ, ഒരു അപേക്ഷയെക്കുറിച്ചാണ്, ഒരു പ്രാർത്ഥനയെക്കുറിച്ചാണ് ഇവിടെ ഓർപ്പിക്കുന്നത്. അപ്പോൾ അവർ ഇസ്രായേൽ മക്കൾ കനാൻ നാട്ടിലെത്തി വാസം ഉറപ്പിച്ച് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ആ വാസം ഉറപ്പിച്ചതിന് ശേഷം അവരുടെ പട്ടണ ഒരു സ്ഥലത്ത് വെച്ച് ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടു. ആരാണ് തന്നെ കൊന്നതെന്ന് അറിഞ്ഞുകൂടാ, യാതൊരു വിവരവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ പട്ടണത്തിന് ഏറ്റവും അടുത്തുള്ള, അല്ലെങ്കിൽ ഈ സംഭവം നടക്കുന്നതിന് ഏറ്റവും അടുത്തുള്ള പട്ടണത്തിലുള്ളവരാണ് അതിന് ഉത്തര ഉത്തരവാദികളായി തീരുന്നത്. അല്ല എന്ന് വരികിൽ അവർ ഈ രക്തപാതകത്തോടുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ ഈ കൊലപാതകത്തോടുള്ള ബന്ധത്തിൽ ദൈവിക ശിക്ഷ അവരുടെ മേലാണ് ഉണ്ടാക്കുവാനായിട്ട് പോകുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഒരു കൊലപാതകം നടന്നു, അവർക്കാർക്കും അറിഞ്ഞുകൂടാ ആരാണ് കൊന്നത്, എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് അറിഞ്ഞുകൂടാ അറിഞ്ഞുകൂടാതെ വരുമ്പോൾ അവർ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ ഓർപ്പിക്കുന്നത്. അവർ മനുഷ്യൻ കൊല്ലപ്പെട്ട സ്ഥലത്ത് വന്നതിന് ശേഷം ആ ശരീരം കിടക്കുന്ന അവിടെ നിന്ന് അതിനു ചുറ്റുമുള്ള പട്ടണങ്ങൾ പട്ടണങ്ങളിലേക്കുള്ള ദൂരം അളക്കണം. ദൂരം അളന്നതിന് ശേഷം ആ പട്ടണത്തിലെ മൂപ്പന്മാർ കൊല ചത്തുകിടക്കുന്ന അല്ലെങ്കിൽ മരിച്ച ആ മനുഷ്യൻ്റെ അടുത്ത് വന്നതിന് ശേഷം ഏറ്റവും അടുത്തുള്ള പട്ടണത്തിലെ മൂപ്പന്മാരും പ്രധാനപ്പെട്ടവരും ഈ മനുഷ്യൻ്റെ കൊല്ലപ്പെട്ട മനുഷ്യൻ്റെ അടുക്കൽ വന്നതിന് ശേഷം എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ പട്ടണത്തിലുള്ളവരാണ് ദൈവിക ശിക്ഷയ്ക്ക് വിധേയപ്പെടുന്നത്, അല്ലെങ്കിൽ ദൈവം അവരെയാണ് ശിക്ഷിക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള ആ പട്ടണത്തിലുള്ളവർ രക്ഷിക്കപ്പെടേണ്ടതിന് വേണ്ടി, അല്ലെങ്കിൽ അവർ ആ ദൈവിക ശിക്ഷയിൽ നിന്ന് മോചിക്ക മോചിപ്പിക്കപ്പെടേണ്ടതിന് വേണ്ടി എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഓർപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് പ്രകാരം കാണുവാനായിട്ട് കഴിയുന്നത്, പട്ടണത്തിലെ മൂപ്പന്മാർ വേല ചെയ്യാത്തതും നുകം വെക്കാത്തതുമായ ഒരു പശുക്കിടാവിനെ കൊണ്ടുവരണം. അതിനുശേഷം പട്ടണത്തിലെ മൂപ്പന്മാർ ഉഴവും വിതയും ഇല്ലാത്തതായ നീരൊഴുക്കുള്ളതുമായ ഒരു താഴ്വരയിൽ പശുക്കിടാവിനെ കൊണ്ടുചെന്ന് അവിടെ വെച്ച് പശുക്കിടാവിൻ്റെ കഴുത്ത് ഒടിച്ച് കളയണം. പിന്നെ ലേവ്യ പുരോഹിതന്മാർ അടുത്ത് ചെല്ലണം. അവരെയല്ലോ നിന്റെ ദൈവമായ യഹോവ തനിക്ക് ശുശ്രൂഷ ശുശ്രൂഷ ചെയ്യുവാനും യഹോവയുടെ നാമത്തിൽ അനുഗ്രഹിപ്പാനും തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവരുടെ വാക്കിന് പ്രകാരം സകല വ്യവഹാരവും അടികലശലും തീർക്കേണ്ടത് ആകുന്നു. ഇവിടെ ഓർപ്പിക്കുകയാണ്, നമുക്കിതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് കൂടുതൽ വിശദീകരണത്തിലേക്ക് ഞാൻ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഊനമില്ലാത്ത പശുക്കിടാവിനെ കൊണ്ടുവന്നതിന് ശേഷം അത് കൊണ്ടുവന്നതിന് ശേഷം ആ താഴ്വരയിൽ അല്ലെങ്കിൽ കൃഷി ചെയ്തിട്ടില്ലാത്ത അല്ലെങ്കിൽ അവിടെ മറ്റ് യാതൊന്നും ചെയ്തിട്ടില്ലാത്ത നിർജ്ജന പ്രദേശത്ത് പശുക്കിടാവിനെ കൊണ്ടുവന്ന് അതിൻ്റെ കഴുത്ത് ഒടിച്ചതിന് ശേഷം ലേവ്യ പുരോഹിതന്മാർ അടുത്ത് ചെന്ന് അവരെയല്ലോ നിന്റെ ദൈവമായ യഹോവ തനിക്ക് ശുശ്രൂഷ ചെയ്യുവാനും യഹോവയുടെ നാമത്തിൽ അനുഗ്രഹിപ്പാനും തിരഞ്ഞെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവരുടെ വാക്കിന് പ്രകാരം സകല വ്യവഹാരവും അടികാശലും തീർക്കേണ്ടത് ആകുന്നു. അപ്പോൾ അടുത്തുള്ള പട്ടണത്തിലുള്ളവർ ആയിട്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുകയും ഈ മനുഷ്യൻ കൊല്ലപ്പെടുകയും ചെയ്യുന്നത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. അങ്ങ എന്നാൽ ഇവിടെ കാണുന്നത് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ മരിച്ചു കിടക്കുന്ന മനുഷ്യൻ്റെ മനുഷ്യൻ്റെ അടുത്തു നിന്ന് ഏറ്റവും അടുത്തുള്ള പട്ടണത്തിലേക്കുള്ള കുറഞ്ഞ ദൂരമുള്ള ആ പട്ടണക്കാർ പട്ടണത്തിലെ മൂപ്പനെ മൂപ്പൻ കടന്നു വന്ന് പ്രധാനികളും കടന്നു വന്ന് ഈ ശുശ്രൂഷകൾ നിർവഹി നിർവഹിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അവർ കൊലപാതകത്തോടുള്ള ബന്ധത്തിലുള്ള ദൈവിക ശിക്ഷയിൽ നിന്ന് വിടുതൽ പ്രാപിക്കണമെന്ന് വരികിൽ, ദൈവത്തിൻ്റെ ശിക്ഷ അവരുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകാതിരിക്കണമെന്ന് വരികിൽ അവർ ഒരു പശുക്കിടാവിനെ കൊണ്ടുവന്ന് നീരൊഴുക്കുള്ളതും കൃഷി ചെയ്തിട്ടില്ലാത്തതുമായ സ്ഥലത്ത് വച്ച് അതിൻ്റെ കഴുത്ത്, പശുക്കിടാവിൻ്റെ കഴുത്ത് ഒടിക്കണം. അതിനുശേഷം അവർ വെള്ളമെടുത്ത് ഈ പശുക്കിടാവിന്മേൽ കൈ കഴുകി അവർ ദൈവത്തോട് അപേക്ഷിക്കേണ്ട അപേക്ഷ അല്ലെങ്കിൽ പ്രാർത്ഥനയാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവിടെ എൻ്റെ ഏഴാം വാക്യം മുതൽ, ഞങ്ങളുടെ കൈകൾ ആ രക്തം ചിന്നിയിട്ടില്ല, ഞങ്ങളുടെ കണ്ണ് അത് കണ്ടിട്ടുമില്ല. യഹോവേ, നീ വീണ്ടെടുത്തിട്ടുള്ള നിൻ്റെ ജനമായ ഇസ്രായേലിനോട് ക്ഷമിക്കണമേ. നിൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മധ്യേ കുറ്റമില്ലാത്ത രക്തം ഇരിപ്പാൻ ഇടവരരുത് എന്ന് പറയണം. എന്നാൽ ആ രക്തപാതകം അവരോട് മോചിപ്പിക്കപ്പെടും. ഇങ്ങനെ യഹോവയ്ക്ക് ഹിതമായുള്ളത് ചെയ്ത് കുറ്റമില്ലാത്ത രക്തം നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കി കളയണം. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഇത് ഒരു ദൈവിക വ്യവസ്ഥ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു നിയമമാണ്. ഒരു പക്ഷെങ്കിൽ ആധുനിക കാലത്തെ നിയമങ്ങളുമായി ഇത് നമുക്ക് തട്ടിച്ചു നോക്കുവാനായിട്ട് അല്ലെങ്കിൽ അതുമായി തുലനം ചെയ്ത് നോക്കുവാനായിട്ട് കഴിയുകയില്ല. ഈ ആ കാലയളവിൽ ദൈവം നൽകിയ ഈ നിയമം അത് നമുക്ക് ചോദ്യം ചെയ്യാനും കഴിയുകയില്ല. മറിച്ച് അത് അനുസരിക്കേണ്ടത് തന്നെയാണ്. ഏറ്റവും അടുത്തുള്ള പട്ടണത്തിൽ അല്ലെങ്കിൽ ഈ മനുഷ്യൻ മരിച്ചു കിടക്കുകയും ആരാണ് ചെയ്തത് എന്നറിയാതിരിക്കുകയും ചെയ്യുമ്പോൾ ഏറ്റവും പട്ടണക്കാര പട്ടണക്കാരാണ് അതിൽ കൊലപാതകികളായി തീരുന്നത് അല്ലെങ്കിൽ കുറ്റം ചെയ്തവരായി പരിഗണിക്കുന്നത്. അവർ രക്ഷപ്പെടേണ്ടതിന് വേണ്ടിയാണ് ഉള്ള നിയമമാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. ആ പശുക്കിടാവിനെ കൊണ്ടുവന്ന് അതിനെ അതിൻ്റെ കഴുത്തൊടിച്ച് കളഞ്ഞതിന് ശേഷം ആ പശുക്കിടാവിന്മേൽ കൈ കഴുകി അവർ ഇപ്രകാരം ദൈവത്തോട് അപേക്ഷിക്കണം, ദൈവത്തോട് ഇപ്രകാരം പ്രാർത്ഥിക്കണം. യഹോവേ, ഞങ്ങളുടെ കൈകൾ രക്തം ചിന്നിയിട്ടില്ല, ഞങ്ങളുടെ കണ്ണ് അത് കണ്ടിട്ടുമില്ല. യഹോവേ, നീ വീണ്ടെടുത്തിട്ടുള്ള നിൻ്റെ ജനമായ ഇസ്രായേലിന് ഇസ്രായേലിനോട് ക്ഷമിക്കണമേ. നിൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മധ്യേ കുറ്റമില്ലാത്ത രക്തം ഇരിപ്പാൻ ഇടവരരുത് എന്ന് പറയണം. എന്നാൽ ആ രക്തപാതകവും അവരോട് മോചിപ്പിക്കപ്പെടും. ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ ഓർപ്പിക്കുന്നത് പോലെ എട്ടാം വാ ഏഴ് എട്ട് വാക്യങ്ങൾ ഓർപ്പിക്കുന്നത് പോലെ അവർ ദൈവത്തോടുള്ള അപേക്ഷയാണ്, പ്രാർത്ഥനയാണ്. കർത്താവേ, ഈ മനുഷ്യൻ എങ്ങനെ മരിച്ചു എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും ഞങ്ങളുടെ മേലെ ഈ കുറ്റം ഇപ്പോൾ വന്നിരിക്കുന്നു. അതുകൊണ്ട് ആ കുറ്റത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുവാനുള്ള മോചിപ്പിക്കുവാനുള്ള ദൈവിക വ്യവസ്ഥ അനുസരിച്ച് ഞങ്ങളത് ചെയ്യുകയാണ്. കർത്താവേ, ആ ഞങ്ങളോട് ക്ഷമിക്കണമേ. നീ വീണ്ടെടുത്തിട്ടുള്ള നിന്റെ ജനമായ ഇസ്രായേലിനെ ക്ഷമിക്കണമേ. നിന്റെ ജനമായ ഇസ്രായേലിൻ്റെ മധ്യേ കുറ്റമില്ലാത്ത രക്തം ഇരിപ്പാണ്ട് ഇടവരരുത് എന്ന് പറയണം. എന്നാൽ ആ രക്തപാതകം അവരോട് ദൈവത്തിൻ്റെ നാമം എന്നേക്കും ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ എന്നേക്കുള്ളൊരു നിയമമായി ആണ് മോശ നൽകുന്നത്. അത് ദൈവിക വ്യവസ്ഥയ്ക്ക് ഒത്തവണ്ണം തന്നെയാണ്. നമുക്കിവിടെ നിന്നുകൊണ്ട് ചിന്തിക്കുവാൻ കഴിയുന്ന വലിയൊരു കാര്യം, നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ആ രക്തപാതക ശിക്ഷയിൽ നിന്നുള്ള അല്ലെങ്കിൽ കുറ്റക്കാരെന്ന നിലയിലുള്ള നമ്മുടെ തെറ്റുകളെ ക്ഷമിച്ച് നമ്മോട് പുറത്ത് ദൈവത്തിൻ്റെ മക്കളാക്കി തീർത്ത ദൈവത്തിൻ്റെ സ്നേഹത്തെ നമുക്ക് ഓർക്കാം. നമുക്കറിയാം, ഈ പശുവിൻ്റെ നുകം വച്ചിട്ടില്ല, ഊനമില്ലാത്ത ഈ പശുക്കിടാവിനെ പശുക്കിടാവിൻ്റെ കഴുത്തൊടിച്ച് അതിനെ കൊല്ലുമ്പോൾ നമുക്കറിയാം, കാൽവറിയിൽ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി ക്രൂശിക്കപ്പെട്ട നമ്മുടെ കർത്താവിനെ ഓർക്കാം. ആ ക്രൂശിക്കപ്പെട്ട കർത്താവ് നമുക്ക് വേണ്ടി സകല ദണ്ഡനവും സകല നിന്ദയും പരിഹാസവും അപമാനവും അവഗണിക്കലും ഒക്കെ പിറുപിറുപ്പ് കൂടാതെ അനുഭവിക്കുകയും നമുക്ക് ദൈവത്തിൽ കാണുന്നത് പോലെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മരണം ആസ്വദിച്ചത് നമ്മെ ആ ശിക്ഷയിൽ നിന്ന് വിടുവിച്ച് വിടുവിച്ച കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇത് ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ എന്നേക്കുമുള്ള ഒരു ഒരു അപേക്ഷയും പ്രാർത്ഥന. രണ്ട് കാര്യങ്ങളാണ് ഇതിനോടുള്ള ബന്ധത്തിൽ ഓർത്തിരിക്കേണ്ടത്. ഒന്ന്, ദൈവം വെച്ച വ്യവസ്ഥയ്ക്കനുസരിച്ച് പശുക്കിടാവിനെ കഴുത്തൊടിച്ച് കൊല്ലുക, അതിനോട് ചേർ കൊല്ലുകയും അതിന് ആ പശുവിൻ കിടാവിൻ്റെ മേൽ ആ മൂപ്പന്മാരും പ്രധാനികളും കൈ കഴുകി ഞങ്ങൾക്കിതിൽ പങ്കില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്ന് അവർ പ്രസ്താവിക്കേണ്ടത് ആവശ്യമാണ്. പിന്നീട് നമുക്ക് കാണുവാൻ കഴിയുന്നത് അപേക്ഷയാണ്, ദൈവത്തോടുള്ള പ്രാർത്ഥന, ദൈവത്തോടുള്ള അപേക്ഷയാണ്. നമുക്ക് ഇത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ലഭ്യമാകുന്ന രക്ഷയെക്കുറിച്ച് ആണ് ഓർപ്പിക്കുന്നത്. കർത്താവിനെ നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം, അവനെ മഹത്വപ്പെടുത്താം. ദൈവത്തിന് നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.